അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത്, ഒരു മാസത്തിന് മുമ്പ് സ്വന്തം കുഞ്ഞുമായിട്ട് കാമുകിക്കൊപ്പം ഒളിച്ചോടിയ സഫീർ, ആ സഫീർ ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് ജയിലിൽ അഥവാ കാരാഗ്രഹത്തിൽ ആരും എത്തി നോക്കാൻ പോലുമില്ലാതെ ഒറ്റയ്ക്ക് കിടന്ന് മോങ്ങുകയാണ്. അതോടൊപ്പം തന്നെ ആ സഫീറിനോട് കൂടെ ചാടിയ അവൻ്റെ കാമുകി യഥാർത്ഥത്തിൽ എന്താ പറയുക, ഏതോ ഒരു സെൻറ്ററിൽ പോയിട്ട് കിടക്കുകയാണ് അവൾ. അവിടെ എവിടെയാണെന്നൊന്നും അറിഞ്ഞുകൂടാ. കാരണം അവൾക്കും ഒരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിൻ്റെ കാര്യം തന്നെ കൂടുതൽ പ്രയാസം. ചെറിയ കുട്ടിയാണ്, ഒരു വയസ്സായ ആ കുഞ്ഞിൻ്റെ പ്രശ്നം പോലും ഇപ്പോൾ വലിയ, കാരണം രാജ്യം മാറിയത് കൊണ്ടും മറ്റു പട്ടണത്തിൽ മാറ്റം വന്നതുകൊണ്ടുമൊക്കെ ആ കുഞ്ഞ് അവിടെ പാല് പോലും കുടിക്കാതെ കണ്ട് ഭയങ്കര പ്രയാസത്തിലാണ്. യഥാർത്ഥത്തിൽ ഏത് കുഞ്ഞിൻ്റെ കാര്യമായാലും യഥാർത്ഥത്തിൽ പ്രശ്നം തന്നെയാണ്. അതോടൊപ്പം അൽഹംദുലില്ലാ, യഥാർത്ഥത്തിൽ സഫീറിൻ്റെ കുഞ്ഞിനെ, ആ കുഞ്ഞിനെ ആ ഉമ്മാക്ക് തിരിച്ചു കിട്ടി. അതോടൊപ്പം തന്നെ കാമുകിക്ക് കുഞ്ഞ് കൂടെ ഉണ്ടെങ്കിലും ആ കുഞ്ഞിന് കാലാവസ്ഥാ മാറ്റം, രാജ്യമാറ്റം, കുടുംബമാറ്റം തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ആ കുട്ടിയിൽ വലിയ ആഘാതമുണ്ടാക്കിയിരിക്കുന്നു. നോക്കണം. മാത്രമല്ല, എവിടെയെല്ലാമാണ് കയറി ഇറങ്ങുന്നത്, അപരിചിതരായ ആളുകളുടെ ആട്ടും തൂപ്പും ഒക്കെ കേൾക്കേണ്ടി വരികയാണ്. അപ്പം ഞാൻ പറയുന്നത്, ഇപ്പോൾ ഞാൻ ഈ അപ്ഡേറ്റ് വന്നതിനനുസരിച്ച് ഇപ്പോൾ ഈ സഫീറിൻ്റെ ഭാര്യ വിവാഹമോചനത്തിന് തയ്യാറെടുക്കുന്നു എന്നാണ് അറിയുന്നത്. എന്തുകൊണ്ടെന്നാൽ എന്തിനാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു എന്താ പറയുക, ഒരു ഒരു എന്താ പറയുക, ഒരു എന്താ പറയുക, നിർഗുണനായ ഒരു ഭർത്താവിനെ കൊണ്ട്, നിർഗുണൻ എന്ന് മാത്രമല്ല, ഇപ്പം നമ്മൾ പറയും നിർഗുണൻ എന്ന് പറഞ്ഞാൽ ഗുണമില്ലാത്ത ഒരു ഭർത്താവാണ്, അതോടൊപ്പം തന്നെ ദുർഗുണനായ ഒരു ഭർത്താവാണ് എന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും അവളുടെ ഉള്ള സ്വസ്ഥത പോലും ഇല്ലാതായി തീരുകയും ചതിക്കപ്പെടുകയും. അങ്ങനെയാണ് വളരെ പ്രയാസമായിരുന്ന കുടുംബമായിരുന്നു യഥാർത്ഥത്തിൽ ഈ സഫീറിൻ്റെ ഭാര്യയുടെ കുടുംബം. ആ ഭാര്യയ്ക്ക് എന്നിട്ട് പോലും ആ കാലത്ത് ആ ദാരിദ്രാവസ്ഥയിൽ ഇല്ലായ്മയൊന്നും വകവെക്കാതെ ആ പെൺകുട്ടിക്ക് ഒരു 10-20 പവൻ കൊടുത്തിരുന്നു. അങ്ങനെ ആ 10-20 പവൻ കാലങ്ങളായി ബ്ലാക്ക് മെയിൽ ചെയ്ത് ഓരോ കാര്യങ്ങളിൽ ഭാര്യയെ ഓരോന്ന് പറഞ്ഞ് ആ 20 പവനും അവൻ സ്വന്തമാക്കി അവൻ വലസി കളഞ്ഞിരുന്നു. അക്കാലത്ത് തന്നെ ഇവൻ്റെ രീതി വളരെ ദോഷകരമായ രീതിയിലായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഈ കുട്ടിയുടെ കയ്യിലുണ്ടായിരുന്ന ശരീരത്തിലൊക്കെ ഉണ്ടായിരുന്ന ആ ആഭരണം കൂടെ അന്ന് ധരിപ്പിച്ചു കൊടുത്തുകൊണ്ട് തങ്ങൾക്ക് ഒരു കല്യാണത്തിന് പോവാനുണ്ട് എന്ന ഒരു ചതിപ്രയോഗം അഥവാ ഒരു നുണ പറഞ്ഞ് എന്തെല്ലാം തിന്മകളാണ് ചെയ്യുന്നത് എന്ന് നോക്കണം. അതാണ് ഏത് ഒരു മനുഷ്യൻ ദുഷിച്ചാൽ, ദുർഗുണനായി തീർന്നാൽ അവൻ ചെയ്യുന്ന തമ്മാടിത്തരങ്ങൾക്ക് യാതൊരു മനസാക്ഷി കുത്തുമില്ല.
പിന്നെ അവൻ പറയുന്നത് മുഴുവനും നുണയായിരിക്കും. അവിടെ നുണ പറയുക എന്നതിൽ അവർക്ക് ഒരു മനസാക്ഷി കുത്തുമില്ല. അതുകൊണ്ടാണ് അവൻ നുണ പറഞ്ഞു, ആ കുട്ടിയെ മാറ്റിക്കൊടുത്തു, ആഭരണങ്ങൾ ധരിപ്പിക്കാൻ പറഞ്ഞു. ആ ആഭരണങ്ങൾ മുഴുവനും ധരിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ കുട്ടിയുമായിട്ട് പുറപ്പെടുന്നത്. എന്നിട്ട് ഒരു ഫോൺ ചെയ്തിട്ട് പോലും പിന്നീട് ഒരു വിവരവും ഈ സഫീർ ഭാര്യയുമായിട്ടോ കുടുംബവുമായിട്ടോ പങ്കുവെക്കുന്നില്ല. മറിച്ച് അവർ തമ്മിൽ അവർ തമ്മിലുള്ള പ്ലാനിങ് അനുസരിച്ച് പിന്നീട് കാമുകിക്കൊപ്പം പോയി ലോഡ്ജിൽ താമസിച്ച് പിന്നീട് പല രീതിയിലും അവരിങ്ങനെ വിലസിക്കൊണ്ടിരിക്കുമ്പോഴാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ എല്ലാവരുടെയും നാട്ടുകാരുടെയും ആ ഭാര്യയുടെയും അവൻ്റെ മാതാപിതാക്കളുടെയും ഒക്കെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഇവനെയും അവളെയും ഒന്നിച്ച് ആലോചിച്ച് നോക്കിച്ച എന്താ പറയുക, കൽക്കത്തയിൽ വെച്ച് പോലീസ് പിടിക്കുന്നത് നോക്കണം. അങ്ങനെ സ്വാഭാവികമായിട്ടും കേരളത്തിൽ നിന്നുള്ള പോലീസ് ബന്ധപ്പെടുകയും തന്ത്രപരമായി അവനെ ഇപ്പോൾ കേരളത്തിൽ എത്തിച്ച് കേരളത്തിലെ കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ റിമാൻഡ് ചെയ്ത് ഇപ്പോൾ റിമാൻഡിൻ്റെ കാലം ഏകദേശം കഴിയാൻ അടുത്തിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഏകദേശം 5-10 ദിവസമായി ഈ സംഭവത്തിന് ശേഷം. ഇനി ഏകദേശം 3-4 ദിവസം കൂടെ 15-14 ദിവസത്തേക്കോ മറ്റോ റിമാൻഡ് ചെയ്ത ആ റിമാൻഡ് കാലാവധി കഴിയുന്ന മുറയ്ക്ക് ഇനി എന്ത് സംഭവിക്കുമെന്നൊക്കെ നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. ഇതുവരെയും അവന് ഒരു വക്കീലില്ല. കാരണം സാധാരണ റിമാൻഡിൻ്റെ തുടർന്ന് പിന്നീട് ജാമ്യം എടുക്കണമെങ്കിലോ മറ്റു കാര്യങ്ങളോ ബന്ധപ്പെടണമെങ്കിൽ സ്വന്തക്കാരോ ആളുകളോ വേണം. ഇനി ഇത്തരത്തിലുള്ള ഒരു വ്യക്തിക്ക് ആരാണ് സ്വന്തക്കാരായിട്ടുള്ളത്? ആരാണ് അവനെ ജാമ്യമെടുക്കുക? അതോടൊപ്പം തന്നെ അവൻ്റെ വാക്കുകൾ വിശ്വസിച്ച് അവൻ്റെ കൂടെ വന്നിട്ടുള്ള മറ്റൊരു പെൺകുട്ടിയുണ്ട്, ഒരു കുഞ്ഞുമായിട്ട്. അവളുടെ സ്ഥിതി എന്ന് ചോദിച്ചാൽ അവൾ കാരാഗ്രഹത്തിലല്ല കഴിയുന്നത് എങ്കിൽ പോലും ഒരു സങ്കടകരമായ അവസ്ഥയിൽ തന്നെയാണ് അവളുടെ ജീവിതവും കടന്നു പോകുന്നത് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതങ്ങനെ തന്നെയാണല്ലോ യഥാർത്ഥത്തിൽ സംഭവിക്കുക. ഇനിയിപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ഈ സഫീറിൻ്റെ അവസ്ഥ? ഏതായാലും നമുക്കിപ്പോൾ മനസ്സിലായതിനനുസരിച്ച് സഫീറിന് ഏതായാലും അവൻ സ്വന്തം ഭാര്യയിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് അങ്ങനെ ഒരു കുടുംബജീവിതത്തെ ആഗ്രഹിച്ചവനല്ല സഫീർ എന്ന് നമുക്ക് മനസ്സിലാവും. കാരണം അങ്ങനെ ആഗ്രഹിച്ചവനായിരുന്നു എങ്കിൽ സ്വാഭാവികമായിട്ടും ആ ഒരു ഭാര്യയോടൊപ്പം നല്ല നിലക്ക് ന്യായമായും ഹലാലായും ഭാര്യ വിവാഹം ചെയ്ത ആ ഭാര്യയോടൊപ്പം സ്വസ്ഥമായിട്ട് തന്നെ അവൻ ജീവിക്കുന്നതിന് കഴിയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവൻ എന്ത് സംഭവിച്ചിരിക്കുന്നു? അവൾ സ്വാഭാവികമായിട്ടും ആ ഭാര്യ അവനെ ഇനി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു, അഥവാ വിവാഹമോചനത്തിന് ഒരുങ്ങുകയാണ് ഈ സഫീറിൻ്റെ ഭാര്യ എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിന് സ്വന്തം നിലയ്ക്കെടുത്ത തീരുമാനമാണോ, അതല്ല ഇനി മറ്റു അവളുടെ ബന്ധുക്കളും ആളുകളും ഒക്കെ കൂടെ കൂടിയെടുത്ത തീരുമാനമാണോ? എന്തിനാണ് ഇങ്ങനെ ഒരു സ്ത്രീയുടെ ഭർത്തൃ പദവി വഹിച്ചത് കൊണ്ട് എന്ത് പ്രയോജനം? അതുകൊണ്ട് ഒരു പക്ഷേ ഇനി അവളുടെ കുടുംബങ്ങളുടെ നിർദ്ദേശപ്രകാരമാണെന്ന് അറിഞ്ഞുകൂടാ. ഇനി അതല്ല അവൻ്റെ കുടുംബാംഗങ്ങളും സ്വാഭാവികമായിട്ട് അവനെ വെറുത്തിരിക്കുന്നു, എതിർത്തിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ആ അവൻ്റെ പിതാവിൻ്റെ സഹോദരനും സഹോദര പുത്രന്മാരും പിതാവും ഒക്കെ അവരെ തള്ളിപ്പറയുന്നവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ പിതാവിൻ്റെ ആളുകളും ആ മാതാവിൻ്റെ ആളുകളും അവളുടെ ആളുകളും എല്ലാവരും കൂടെ ചേർന്ന് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു ആഭാസന്റെ ഭാര്യയായിട്ട് ഇനി മുന്നോട്ട് പോവേണ്ടതില്ല എന്ന തീരുമാനത്തിലെത്തിയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി ഇസ്ലാമിക വ്യവസ്ഥ പ്രകാരമുള്ള ഫസ്ഖ് കേസ് അഥവാ വിവാഹമോചനത്തിന് ആവശ്യമായ ഒരു ഒരു എന്താ പറയുക, ഒരു പ്രൊസീജിയർ കേസാണ് യഥാർത്ഥത്തിൽ ഫസ്ഖ് എന്ന് പറയുന്നത്. ആ ഫസ്ഖ് കേസ് കൊടുക്കുന്നതിന് വേണ്ടി ആലോചിക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇനി കമൻറ്റിൽ നിങ്ങൾക്ക് വ്യക്തമായ ഒരു വിവരം കിട്ടുന്നു എങ്കിൽ കമൻറ്റിൽ നിങ്ങൾ എന്താ പറയുക, കമൻറ്റ് ചെയ്യുക എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഇനി പുതിയ അപ്ഡേറ്റ് കിട്ടുന്ന മുറക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുമെന്ന് പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട്, അതോടൊപ്പം തന്നെ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിലുള്ള ദുഷ്ടമായ കുടിലമായ ചിന്താഗതികൾ, അതാണ് കാണുന്നതൊക്കെ തൻ്റെ പെണ്ണ് എന്ന് ചിന്തിച്ചാൽ സ്വന്തം ഭാര്യയെ എന്താ പറയുക, സുന്ദരിയായിട്ടുള്ള സ്വന്തം ഭാര്യ തൻ്റെ സാന്നിധ്യത്തിലും തൻ്റെ പരിസരത്തുമുണ്ടായിട്ട് ആ സ്ത്രീയോടൊന്നും തന്നെ ഇല്ലാത്ത സ്നേഹവും സൗഹാർദ്ദവും മറ്റു അന്യ സ്ത്രീകളോട് പുലർത്തിക്കൊണ്ടുവന്ന ഒരു നിർഭാഗ്യവാന്റെ കഥയാണ് യഥാർത്ഥത്തിൽ മുഹമ്മദ് സഫീർ എന്ന് പറയുന്ന നിർഭാഗ്യവാന്റെ കഥ. ഇപ്പോൾ അവന് സ്വന്തക്കാരുമില്ല, ബന്ധക്കാരുമില്ല, ഭാര്യയില്ല, കുട്ടിയില്ല, ഒന്നുമില്ല. സ്വന്തമായിട്ട് എന്താ പറയുക, ഒരു കാരാഗ്രഹത്തിൽ, ഇരുൾ മുറ്റിയ കാരാഗ്രഹത്തിൽ ഉണ്ടതെന്ന് കഴിയാനാണ് ഇപ്പോൾ വിധിക്കപ്പെട്ടത്. ആലോചിച്ച് നോക്കൂ, എത്ര പെട്ടെന്ന് ആണ് സംഭവിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.